നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. Pooradam നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. Pooradam സാഹസികവും ഉത്സാഹവും ഭക്തിയും കാര്യശേഷിയും എന്ത് കാര്യത്തിനും മിടുക്കം കാണിക്കുന്ന നാളുകളാണ്. അവരുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ് അവർക്കെല്ലാ നേട്ടങ്ങളും കിട്ടുന്നത്. മറ്റുള്ളവരുടെ സഹായം ഇല്ല എങ്കിൽ പോലും അവർ കഠിനമായ അധ്വാനങ്ങളും പരിശ്രമങ്ങളും വിദ്യകളും ഒക്കെ കൊണ്ടാണ് ജീവിത നേട്ടങ്ങൾ കൈവരിക്കുന്നത്. പക്ഷെ അവർക്ക് മറ്റുള്ളവരുടെ ഉപദേശങ്ങളും ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല. ഇവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് എല്ലാവരും അംഗീകരിച്ചില്ലെങ്കിൽ വീട്ടിലുള്ളവർ പോലും ശത്രു എന്ന് വിചാരിക്കുന്ന ഒരു നക്ഷത്രമാണ്. കഴിവുകളുടെ ഉടമയാണ്, സ്നേഹസമ്പന്നരാണെങ്കിലും ശത്രുക്കൾ അവർക്ക് ഒരിക്കലും ഒഴിഞ്ഞു കിട്ടൂല. ഈ വർഷം നമുക്ക് ആദ്യഘട്ടം ഒരുപാട് ശത്രുക്കളും വിരോധികളൊക്കെ ഉള്ള ഒരു സമയമാണ്. കാരണം വേഴഗ്രഹം ആറിൽ നിൽക്കുന്ന സമയമാണ്. ശനി മൂന്ന് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതാണെങ്കിലും നാലില് മെയ് വരെ സർപ്പം നിൽക്കുന്ന സമയമാണ്. ഈ നാലിലെ സർപ്പനെയും ഈ ആറിലെ വേഴനെയും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം. വേഴ ആറ് നിൽക്കുമ്പോൾ നമുക്ക് ഹൃണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു എന്നാണ്. ബാധ്യതകളെന്ന് വെച്ചാൽ കടങ്ങൾ കൂടി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എത്ര രൂപ കയ്യിൽ കിട്ടിയാലും കടം തീരൂല. ഒരു ലോണ് നിൽക്കുമ്പോൾ തന്നെ അതിന് അഞ്ച് ലക്ഷം രൂപ വരെ ലോണ് നമുക്ക് കടം അടയ്ക്കാനുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ എടുത്ത് അഞ്ച് ലക്ഷം രൂപ അടച്ചിട്ട് വീണ്ടും അഞ്ച് ലക്ഷം രൂപ അതിൽ നിന്ന് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന സ്വഭാവമൊക്കെയാണ്. അതുകൊണ്ട് കടങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയും ഒരറ്റത്തുനിന്ന് കടം തീർക്കുകയും ഒരറ്റത്തുനിന്ന് ഇരട്ടി കടം ആകുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. ബാധ്യതകൾ കൂടും. അത് മക്കൾക്ക് വേണ്ടി, വിദ്യയ്ക്ക് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, നിർമ്മാണത്തിന് വേണ്ടിയൊക്കെയാണ് കൂടുതലും പൈസ നമുക്ക് കടം ആകുന്നത്. ചോരൻ വീട്ടിൽ കിടക്കണ മുതലുകൾ കള്ളന്മാർ പറക്കിക്കൊണ്ട് പോകാതിരിക്കാൻ സൂക്ഷിക്കണം. മോഷണവും ചൂഷണവും ഉണ്ടായിപ്പോകും.
മോഷണം അറിയാതെ പറക്കിക്കൊണ്ട് പോണത് മോഷണവും, ചൂഷണമെന്ന് വെച്ചാൽ നമുക്ക് ജോലി വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ നമുക്ക് കട വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം, വീട് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് കാര്യങ്ങൾ പറയും. നമുക്കത് വളരെ സന്തോഷം തോന്നും. കാരണം ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് എനിക്ക് ആ കാര്യങ്ങൾ നേടിത്തരുമെന്ന് പറയുമ്പം നേട്ടം തന്നെന്ന് വിചാരിക്കും. അങ്ങനെ ലാഭത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നേട്ടത്തെക്കാളുപരി കോട്ടങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലുമൊക്കെ ഒടിയുന്നതിനാണ് ക്ഷതമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ പോയാൽ ചെറിയ സർജറിയൊക്കെ വേണമെന്ന് പറയും. രോഗരോഗങ്ങൾ തന്നെയാണ്, ചെറിയ ചെറിയ അസുഖങ്ങൾ വരും. നടുവേദനയും അതേപോലെ നെഞ്ചുവേദനയും ക്ഷീണവും തളർച്ചയൊക്കെ വരും. അതുകൊണ്ട് മരുന്നും വേണം, മന്ത്രവും വേണം. രോഗരോഗങ്ങൾ തന്നെ. ശത്രു ഒരുപാട് വിരോധികൾ പതിവിലധികം ഉണ്ടാവും. വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനുമൊക്കെയാണ് ഈ വേഴം. അപ്പോൾ നമുക്ക് ഈ ഭാഗ്യകാരകനായതുകൊണ്ട് അരമാർക്കിനും ഒരു മാർക്കിനും ഒക്കെ നമ്മളൊരു പരീക്ഷയ്ക്ക് പോയാൽ ജയിക്കുമെങ്കിലും ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എല്ലാത്തിനും A plus, class, rank, distinction, selection ഇതൊക്കെ കിട്ടിയിരുന്നെന്ന് തോന്നും. അര മാർക്കും ഒരു മാർക്കിനൊക്കെ ഇരിക്കുന്നു. ഇത് ഇലക്ഷന് നിന്ന ഓരോ വോട്ടിനായിരിക്കും നമുക്ക് പരാജയം വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ കിടന്നാൽ ജോലി കിട്ടാൻ തടസ്സം വരികയും ചിലപ്പോൾ ലിസ്റ്റ് വരെ ക്യാൻസലായി പോവുകയും ചെയ്യും. വിവാഹം നടക്കാൻ തടസ്സം, നടന്ന ബന്ധം വേണ്ടാന്ന് വിചാരിക്കുന്ന ചിന്തകൾ. അതേപോലൊരു ജോലി കിട്ടിയാലും നല്ല പ്രൊമോഷൻ ഇല്ല, സാലറി ഇല്ല, മെച്ചമില്ല, നേട്ടമില്ല എന്ന് പറഞ്ഞ് കളഞ്ഞു കുളിക്കരുത്. കാരണം നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. അങ്ങനെയുള്ള ഗ്രഹപ്പിഴകളുള്ള സമയത്ത് നമുക്ക് നേട്ടത്തെക്കാളുപരി കോട്ടങ്ങൾ നമുക്ക് വരും, ശത്രുക്കൾ കൂടും. സന്താനങ്ങളുമായിട്ടും വഴക്കിനും അടിക്കും ഒന്നും പോകരുത്. മക്കൾ കലഹിച്ചു പോവുകയും നമ്മൾ പറയണത് മക്കൾ കേൾക്കാതിരിക്കുകയും മക്കൾ പറയണത് നമ്മൾ കേൾക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് കുടുംബത്തിൽ ആർക്കും നമ്മളോടൊരു സ്നേഹമില്ല. ഇത്രയും കാലം കുടുംബത്തിനും ബന്ധുക്കൾക്കും വേണ്ടി ജീവിച്ചിട്ടും എനിക്കൊരു സ്നേഹവും സന്തോഷവും സഹായവും കിട്ടണില്ല എന്ന് തോന്നും, ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നും. അപ്പോഴാണ് നമുക്ക് വീട്ടിലുള്ളവരോട് അക്രമങ്ങൾ കാണിക്കാൻ തോന്നുന്നത്. ശുദ്ധ മനസ്സോടു കൂടിയിരിക്കുന്നവർ ദുഷ്ട മനസ്സുള്ളവരായിട്ട് തീരും. ഭാര്യയും വേണ്ട, ഭർത്താവും വേണ്ട, മക്കളും വേണ്ട എന്നൊക്കെ തോന്നി കേസ് നടപടികളിൽ പോലും ചെന്നെത്താൻ ശ്രമിക്കും. ഇവിടെ കഴിയുന്നത് നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലുത്, സന്തോഷമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങളും വിഷമതകളും ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. മെയ് മാസം വരെ ജപ്തി നടപടികൾ പോലും വരണ സമയമാണെന്ന് വേണം പറയാൻ. വലിയ പ്രയാസങ്ങളും അപകടങ്ങളും കടങ്ങളും ഒക്കെ ഉള്ള സമയമാണ്. മെയ് മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഈ വർഷകാലം പൊതുവെ ഏറ്റവും നല്ലതാണ്. വേഴ ആറിൽ നിന്ന് മാറിയാൽ പിന്നെ ഏഴിലാണ് വരുന്നത്. അപ്പോൾ വേഴഗ്രഹം പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഏഴാമത്തെ രാശിയിൽ വരുന്നത്. ഏഴ് ഏഴ് നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനം നഷ്ട അർത്ഥ ലാഭ സുഹൃഭോഗയാപ്ത സുഹൃത യാനാധികം സ്യാൽ ഫലോണാം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. നടന്ന ബന്ധങ്ങൾ വേണം വേണ്ട എന്ന് പറയുന്നവർക്കും സ്നേഹം കൊണ്ട് ജീവിത ബന്ധങ്ങൾ സന്തോഷകരമാക്കി തീർക്കാൻ പറ്റും. നമ്മളുമായിട്ട് കലവിച്ചിരിക്കുന്ന പല ആൾക്കാരും വിവാഹത്തിന് പല ജാതിക്കാരും മതക്കാരും രാഷ്ട്രീയക്കാരും സംഘടനക്കാരും സമുദായക്കാരും ഉള്ളതുപോലെ നമുക്കെല്ലാ ജാതിക്കാരുടെയും മതക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും അധികാരികളുടെയും ഉന്നത വ്യക്തികളുടെയൊക്കെ പ്രീതി സഹായമൊക്കെ കിട്ടും. വിദേശയാനം വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കും. വിദേശത്ത് പോയാലും മെയ് കഴിഞ്ഞിട്ട് പോകുന്നത് ജോലിയും പൈസയൊക്കെ കിട്ടുന്നതാണ് നല്ലതായിരിക്കും. അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ഏത് രാജ്യത്ത് പഠിക്കാൻ പോയാലും ജോലിക്ക് പോയാലും നേട്ടങ്ങൾ കിട്ടാനും നാട്ടിലാണെങ്കിലും വിജയങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടാനും സമ്പത്തും സന്തതി സൗഭാഗ്യം കിട്ടാനുമൊക്കെ മെയ് കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം പ്രതീക്ഷിക്കാം. രാഹു നാലിൽ സഞ്ചരിക്കുന്ന സമയമാണ്. നാലെന്ന് പറയുന്നത് വീട്, വസ്തു, കെട്ടിടം, വാഹനമൊക്കെയാണ്. അപ്പം നാലില് രാഹു നിൽക്കുമ്പോഴാണ് വീട് സ്ഥലവും വിറ്റ് മാറി പോകണമെന്ന് തോന്നുന്നത്. ഗൃഹനിർമ്മാണത്തിന് തടസ്സം വരുന്നത്. വാഹന വിപത്തുക്കളുള്ള സമയമാണ്. ഇത് വാഹനങ്ങൾ ഓട്ടിക്കുന്നത് നമ്മൾ സൂക്ഷിക്കണം. വാഹനം ഓട്ടിച്ചില്ലെങ്കിലും റോട്ടെ കുറുക്കെ ചാടുന്നതും കാരണങ്ങളൊക്കെ നമ്മൾ നോക്കിപ്പോകണം. വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതേപോലെ ആ പാമ്പ് കടി, പേപ്പട്ടി കടി, വിഷഭയം, നാലഞ്ചേഴ് അഷ്ടമി മാന്തി രാഹുത സ്ഥിതി ചെയ്തിലോ വിഷഭുക്തി പറഞ്ഞിടാം. കൈവശങ്ങൾ മാത്രമല്ല, നമുക്കും ലഹരി പദാർത്ഥങ്ങളോടൊക്കെ ഇത്തിരി താല്പര്യം തോന്നി കുടിക്കാത്ത ആൾ, ലഹരി ഉപയോഗിക്കാത്ത ആളൊക്കെ ഇത്തിരി കുറേശ്ശെയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കി സ്വഭാവ ദൂഷ്യങ്ങൾ ഉണ്ടാകാൻ അവസരമുള്ള സമയമാണ്. നല്ല സ്നേഹ ബഹുമാനങ്ങളോടുള്ള ആൾ പാമ്പിനെ പോലെ കയറി വളർത്തിരിക്കാനും ജോലിക്ക് പോകാനും ആ കാര്യങ്ങൾക്കൊന്നും ഒരു താല്പര്യമില്ലാതെ അലസത കാണിക്കാനും യോഗമുണ്ട്. അതുകൊണ്ട് നാഗർക്ക് വഴിപാടുകൾ ചെയ്യണം.
മാർച്ച് മാസം കഴിഞ്ഞാൽ നമുക്ക് കണ്ടക ശനി എന്ന് പറയുന്ന ഒരു ദോഷവും കൂടെ ബാധിക്കും. അതുകൊണ്ട് ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം. കണ്ടകം കൊണ്ടേ പോവുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ ബന്ധുവഴിയിൽ അമ്മ അമ്മാവന്മാർക്കൊക്കെ ചില മരണം ദോഷങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് നാലില് ശനി വരുന്ന സമയം. നമുക്കും ഒരുപാട് ശത്രുക്കളും തടസ്സങ്ങളും വരുന്ന സമയമാണ്. അതുകൊണ്ട് ശാസ്താവിനെ, നാഗങ്ങളെ, വേഴത്തിന് വിഷ്ണുവിനെ ഇവരെയൊക്കെ ഭജിച്ച് കുടുംബ ദേവന്മാരെ ഭജിച്ച് വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തി, മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥന, നേർച്ചകൾ, നോമ്പ് ബലികൾ, വഴിപാടുകളൊക്കെ നടത്തി എല്ലാ വിനകളും മാറ്റാൻ ശ്രമിക്കണം. ഭാഗ്യ പുരോഗതിക്കും ഐശ്വര്യ പ്രവൃത്തിക്കും വേണ്ടി ദേവി നിഷേവ ഗണനാഥ ഹോമ ഭാഗ്യ ഐക്യമത്യപ്രദ സൂക്ത ജപാഹ ആവനിവർത്തൈഹി ധന ധാന്യ അഭിവൃദ്ധൈഹി ദ്രവ്യാഭിഷേകാധിക മന്ത്രശുദ്ധൈഹി എന്നാണ്. അപ്പോൾ നമ്മൾ ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഭാഗ്യ സൂക്ത ജപം, ഐക്യ മത്യ സൂക്ത ജപം ഇതൊക്കെ നമുക്ക് ജപിക്കാറിയാമെങ്കിൽ ജപിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്ത് ദോഷങ്ങളെ മാറ്റിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിനും വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് ദോഷാധിക്യം കുറഞ്ഞിരിക്കും. ജാതകത്തിലും സമയദോഷങ്ങളാണെങ്കിൽ ഈ ഗ്രഹപ്പിഴകളും കൂടി വരുന്നത് കൊണ്ട് ദോഷത്തിൻ്റെ ആധിക്യം കൂടി വരും. ആ ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, സ്നേഹ ബഹുമാനത്തോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മളെയും നമ്മളെ കുടുംബത്തെയും ജോലിയെയും അധികാരത്തെ നിലനിർത്താൻ പറ്റും. ഏഴ് ആറ് നിൽക്കുമ്പോൾ അധികാരികളുടെ വിരോധം, ജപ്തി നടപടി, കടം ഇതൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ വിഷമിക്കല്ല്. ഈ വസ്തു ഉണ്ടെങ്കിൽ വിറ്റിട്ട് വേണമെങ്കിലും കടം തീർത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.